Hello, good morning. എല്ലാവർക്കും Radha's_Homely_Kitchen-ലേക്ക് സ്വാഗതം. നമുക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ നോക്കാം. ഇന്നിപ്പോൾ 1-ാം തീയതിയാണ്, May 1, 5:25. അപ്പോൾ എന്താ കഥ വെച്ചാൽ, നമ്മളുടെ വേദ എന്താണ് വിക്രമിൻ്റെ ബെഡ്റൂമിലേക്ക് പറഞ്ഞേക്കാണ് അച്ചമ്മയും നന്ദിനിയും അതുപോലെ ശ്രീജിയൊക്കെ കൂടെ. അപ്പോൾ പറയും, പിന്നെ ഇതുവരെയും കമലയായിരുന്നു ഈ കുടുംബം നോക്കിയിരുന്നത്, അത് കഴിഞ്ഞപ്പോഴേക്ക് ഇവർ രണ്ടുപേരും വന്നു, ഇനിയിപ്പോൾ വന്നത് മോളാണ്, അപ്പോൾ മോളും കൂടെ ഇനി അടുത്തത് ഈ വീടിനെ നയിക്കേണ്ടത് മോളാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് നമ്മുടെ വേദോട് അച്ചമ്മ കേട്ടോ. അപ്പോൾ പറയും, പിന്നെ എന്താണ് വിക്രം കുറച്ച് ഒരുപാട് വഴി തെറ്റി ഒരുപാട് ദൂരം പോയി കഴിഞ്ഞു, അപ്പോൾ അവനെ ഇനി തിരിച്ചു കൊണ്ടുവരേണ്ടത് മോളാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അപ്പോൾ അത് കഴിയുമ്പോൾ പിന്നെ വേദ ഇങ്ങനെ ചിരിച്ച് നിൽക്കുന്നേ ഉള്ളൂ, പുള്ളിക്കാരിയൊന്നും പറയുന്നില്ല. അവസാനം എന്നാൽ ഇനി വേദയെ റൂമിൽ കൊണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നുണ്ട് ശ്രീജയോട്. മോളെ ശ്രീജയെ അവിടെ വേദമോളെ അവിടെ കൊണ്ടാക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും കമലയും വരും കേട്ടോ. അങ്ങനെ പാലും കൊണ്ട് വരികയാണ് കമല. അപ്പോൾ പാല് കൊടുക്കും. അപ്പോൾ പറയും, നന്ദിനി നിന്നോട് പിന്നെ പ്രത്യേകം പറയണോ എന്ന് ചോദിക്കും. അങ്ങനെ നന്ദിനിയുടെ കയ്യിൻ്റെ ഉള്ളിൽ കൂടെ വേദയുടെ കൈയൊക്കെ ഇട്ട് അങ്ങനെ മുകളിലേക്ക് ആക്കണ്ട, മുകളിലേക്ക് കൊണ്ടാക്കാൻ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ കാണുന്നത് നമ്മുടെ വേദ പാലും കൊണ്ട് ചെന്ന് പാൽ അവിടെ കൊടുക്കുന്നതും അവൻ നമ്മുടെ വിക്രം ആ പാല് വാങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കുടിക്കുന്നതും പിന്നെ അവരുടേതായിട്ടൊരു റൊമാൻറ്റിക് മൂഡ് അവിടെ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. ആ ഒരു പാട്ടും നമ്മളെ ഇതിൽ എന്താ പറയുക, ഹൃദയം എന്നുള്ള സിനിമയിലെ ആ പാട്ടൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ അവരുടെ ഒരു ഫസ്റ്റ് നൈറ്റിൻ്റെ ആ ഒരു ഇതുണ്ടാക്കിയെടുക്കുന്നതാണ്. അതൊക്കെ പക്ഷേ നമ്മുടെ പാവ അച്ചമ്മ ഇരുന്ന് സങ്കല്പിച്ചുണ്ടാക്കുന്നത്, വേറൊന്നുമല്ല. അച്ചമ്മ ഇതിരുന്ന് ആലോചിച്ചിരുന്ന് ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ കമല അങ്ങോട്ട് വരിക. അപ്പോൾ അറിയാം, അന്ന് എന്താ അമ്മേ അമ്മ ചിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല കമലെ, ഞാൻ കുട്ടികളുടെ കാര്യം ആലോചിച്ച് ചിരിച്ചതാണെന്ന് പറഞ്ഞിട്ട് അച്ചമ്മ അവിടുന്ന് എഴുന്നേറ്റ് പോകട്ടെ. അപ്പോൾ കമലമ്മ അങ്ങനെ നോക്കുക, അങ്ങനെ അങ്ങനെ ഉറക്കെ പൊട്ടിച്ചിരിക്കുന്നതാണ്. അത് കഴിഞ്ഞ് പിന്നെ അപ്പോഴേക്കും നമ്മളെ ശ്രീജയും പിന്നെ ഒക്കെ പാടെ ഇവളെ ഒക്കെ വേദയെ കൊണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ കോണിച്ചോട്ടിൽ വന്ന് നിന്നിട്ട് പറയും, മോളെ നീ അവന് എന്ത് ഇത് ഇതാക്കുകയാണെങ്കിലും പറയണം, ഞാൻ ഇവിടെ തന്നെ ഉണ്ട് എന്ന് പറയും. അപ്പോൾ നന്ദിനി ഇങ്ങനെ പിന്നിക്ക് നിന്നിട്ട് ശ്രീജയോട് പറയും, ഈ തള്ളയ്ക്ക് എന്താ പ്രാന്താണോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ പറയും, അങ്ങോട്ട് എന്താവശ്യമുണ്ടെങ്കിലും മോളെന്നെ വിളിച്ചോ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, നിങ്ങൾ പോയി കിടന്നുറങ്ങിക്കോ. പിന്നെ നന്ദിനി എനിക്ക് കുറച്ച് പ്രാന്തുണ്ടെന്നൊക്കെ കൂട്ടിക്കോ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ മറ്റേ നമ്മുടെ നന്ദിനി. അപ്പം നയ്യേ എന്നൊക്കെ ഇങ്ങനെ കേട്ടു. അച്ചമ്മത് ഇങ്ങനെ തൊട്ട് പിന്നിൽ നിന്നിട്ടല്ലേ പറയണ്ടത്. അപ്പോൾ അച്ചമ്മത് കേൾക്കും. അപ്പോൾ മോളെന്താ ആവശ്യമുണ്ടെങ്കിലും വിളിച്ചു, ഞാൻ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ എന്നറിയാണ്. അങ്ങനെ നമ്മുടെ വേദ അങ്ങനെ മോളിക്ക് കയറി ചെല്ലുമ്പോൾ നമ്മളെ വിക്രമാകപ്പാടെ കൈയൊക്കെ ഇതൊക്കെ ഇങ്ങനെ പേടിച്ച് കേട്ടോ, എന്തോ ഒരു വെപ്രാളം പിടിച്ച പോലെ ഇരിക്കുന്നുണ്ട്.
അതിൽ ചെല്ലും. ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ പാലും കൊണ്ടാണ് ചെല്ലേണ്ടത്. അപ്പോൾ പറയും, എന്താ വെട്ടുപോത്തെ ഇരുന്ന് കാത്തിരുന്നോ കാത്തിരുന്ന് മുഷിഞ്ഞോ പറയും. ഓ നീ നീ അല്ല ബസ് ഇങ്ങനെ കട്ടിലിൽ കയറി ഇരിക്കാൻ പോകുമ്പോൾ ഞാൻ അവിടെ ഇരിക്കരുത് പറയും. അപ്പം പെട്ടെന്ന് അവൾ എന്താ അവിടെ ഇരിക്കാൻ പാടില്ല ചോദിക്കും. നീ ഇവിടെ ഇരിക്കുന്നുണ്ട്, എല്ലാം കൂടെ നീ ക്രിയേറ്റ് ചെയ്തതല്ലേ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ. അപ്പോൾ ഞാനാണോ അച്ഛമ്മേനെ വിളിച്ചു വരുത്തിയത്? ഇനി പിന്നെ ഞാനാണോ പിന്നെ ഈ നാട്ടിലേക്കുള്ള ഇത് പ്ലാൻ ചെയ്തത്? ഞാനാണോ അമ്പലത്തിൽ വെച്ച് മാലയിടാൻ വേണ്ടി പ്ലാൻ ചെയ്തത്? ഇത് ഞാനാണോ ഒരുക്കിയത് എന്നൊക്കെ പറയും. അപ്പോൾ നിങ്ങൾക്കും ഇതൊക്കെ അറിയാമായിരുന്നില്ല, എന്തുകൊണ്ട് നിങ്ങളെ ഈ മണിയറയ്ക്ക് പറഞ്ഞയച്ചപ്പോൾ നിങ്ങൾക്ക് പറയായിരുന്നില്ല പറ്റില്ല എന്ന്, എന്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് എന്ന് പറയും. അതുകൊണ്ട് ഇനിയിപ്പോൾ എന്താ അച്ഛമ്മ പറഞ്ഞാൽ അതുപോലെ ചെയ്യാം, അല്ലാണ്ട് വേറൊരു വഴിയില്ല ഇതിൽ എന്ന് പറയും. അപ്പോൾ എന്നാ ഇനിയിപ്പോൾ നിനക്കിപ്പോൾ എന്താ വേണ്ടത് ചോദിക്കും. അപ്പോൾ പറയും, ഇതാ പാല് പറയും, എന്നാൽ അങ്ങോട്ട് താ, എന്നും കുടിക്കുന്നതല്ലേ, എന്നാൽ കുടിച്ചോ പറഞ്ഞിട്ട് ഇങ്ങോട്ട് ഇതാ അറിയാം. അത് ശരി, നിങ്ങൾ കുടിച്ചതിനെ ബാക്കി ഞാൻ കുടിക്കുക, അത് നടക്കില്ല എന്ന് പറയും. ഞാൻ കുടിച്ചതിനെ ബാക്കി നിങ്ങൾ കുടിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മുടെ വേദ പാല് കുടിച്ചിട്ട് അവൾക്ക് കുടിക്കുക. നീ കുടിച്ചതിനെ ബാക്കി കുടിക്കാൻ എൻ്റെ പട്ടി വരും എന്നറിയും. ആ ഞാൻ കാലത്തൊന്നിനെ കണ്ടു ഇങ്ങനെ പറമ്പിൽ കൂടെ. അപ്പോൾ വേദ എന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, പിന്നെ നിങ്ങൾക്കപ്പോൾ തടുക്കായിരുന്നില്ലേ, നിങ്ങളെന്തുകൊണ്ട് അച്ഛമ്മോടത് പറഞ്ഞില്ലെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ പാലിൻ്റെ കാര്യമൊക്കെ പറയുകയാണ്. പാലൊക്കെ വാങ്ങി പിന്നെ ഒട്ട് കുടിക്കുന്നില്ല. അപ്പോൾ എന്തോ പറഞ്ഞിട്ട് വഴക്ക് പറയാൻ നിൽക്കുമ്പോൾ ഞാൻ അച്ഛമ്മയെ വിളിക്കണം, അച്ഛമ്മയെ വിളിക്കുമ്പോൾ വേണ്ട എന്ന് പറഞ്ഞിട്ടിങ്ങനെ വിക്രം പറയാണ് കേട്ടോ. അപ്പോൾ പറയും, പിന്നെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഇതിൻ്റെ കാല് തൊട്ട് വന്ന് ഇതാക്കി എന്താ തൊഴുതിട്ട് തുടങ്ങിക്കോളൂ എന്നൊക്കെ പറയും. ഞാൻ നിൻ്റെ കാല് പിടിക്കാൻ എന്നറിയും വിക്രം. അപ്പോൾ പറയും, ആ ദേവിയായിട്ട് കണ്ടാൽ മതി അറിയും, ദേവിയായിട്ടല്ല നിന്നെ കാണും, ഞാൻ മൂദേവിയായിട്ടാണ് നിനക്ക് നിന്നെ കാണുന്നത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വെറുതെ വഴക്ക് കൂടി ഉണ്ടാക്കും. അവസാനം പിന്നെ പറയും, ഞാൻ പിന്നെ എന്താ പറയുക, എനിക്ക് കിടക്കണം, നല്ല ക്ഷീണമുണ്ട്, ഞാൻ കിടക്കാൻ പോവാണ് എന്ന് പറയും. അപ്പോൾ എന്നിട്ട് അങ്ങനെ പോയിട്ട് പിന്നെ കിടക്കുക. അപ്പോൾ പറയും, നീ ഇവിടെയാണോ കിടക്കണത് പറയും. പിന്നെ ഞാൻ എവിടെ കിടക്കുക, നിങ്ങൾ വേണമെങ്കിൽ അവിടെ എവിടെയെങ്കിലും അപ്പുറത്ത് എവിടെയെങ്കിലും കിടന്നോന്ന് പറയും. അപ്പോൾ പറയും, പിന്നെ പിന്നെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ അവിടെ കിടന്നിട്ട് അറിയും, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഞാൻ കിടക്കാൻ പോകാമെന്ന് പറയും. അപ്പോഴേക്കും അപ്പുറത്ത് എന്ത് ചെയ്യും, തൊട്ടിപ്പുറത്ത് വന്നിട്ട് വിക്രം കിടക്കണ്. വിക്രം കിടക്കുമ്പോഴേക്കും നമ്മുടെ വേദ ചാടിയിട്ട് എണീക്കുകയാണ്. ചാടി എണീന്നിട്ട് അറിയും, അയ്യേ എന്നറിയും. അപ്പോൾ എന്താ നോക്കും, അത് ശരി, പിന്നെ നിങ്ങൾക്ക് നാണല്ലേ എൻ്റെ കൂടെ വന്ന് കിടക്കാൻ, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് വിക്രമിനോട് ചാടി കളിക്കുകയാണ് കേട്ടോ, ചാടി ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ പറയും, കാര്യം ഒക്കെ ഇതൊക്കെ തന്നെയാണെങ്കിലും നിങ്ങളെ കൂടെ ഒന്ന് കിടക്കാൻ എനിക്ക് ഇതായിട്ടില്ല എന്നൊക്കെ പറയുകയാണ്. അവസാനം പറയും, ഞാൻ എൻ്റെ സേഫ്റ്റി ഇതാക്കണ്ടേ, ഞാനിത് താഴെ കിടന്നോളാം പറയും. ആ നിനക്ക് നീ താഴെ കിടന്നോ, അതന്നെ നമുക്ക് നല്ലതെന്ന് പറഞ്ഞിട്ട് വിക്രം പിന്നെ ഏതൊരു ബെഡ്ഷീറ്റ് എടുത്തിട്ട് താഴെ വിരിച്ച് കിടക്കുകയാണ്. അപ്പോൾ അങ്ങനെ സംസാരിക്കുകയാണ്, നിങ്ങളവിടെ കിടന്നോ എന്ന് പറയും. ആ അതൊക്കെ തന്നെയല്ലേ നിങ്ങളെ റൂമിലും നടക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നതാണ്. മറ്റേ അവരുടേതായിട്ടുള്ള കുറേ കുറേ സംഭാഷണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കാണുന്നതാണ് ഏറ്റവും വലിയ രസം. അത് കഴിഞ്ഞ് അപ്പോൾ അവൾ പറയും, പിന്നെ മിസ്റ്റർ ഗുണ്ട, ഞാൻ നിങ്ങളെ എൻ്റെ ഒരു ഫ്രണ്ടായിട്ട് തന്നെ കാണാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക, അല്ലാണ്ട് ഞാൻ നിങ്ങളെ ഒരു ഭർത്താവായിട്ടോ കാമുകനായിട്ടോ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഇനി കാണുമെന്ന് എനിക്കറിയൂല. അപ്പോൾ പിന്നെ ഇതൊക്കെ അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാൻ മാറ്റി വയ്ക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ കിടന്നുറങ്ങിക്കോ. വിക്രം വിക്രു എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ വേദ. അപ്പോൾ ഇത്രയും നേരം ഞാൻ നിങ്ങളെ കാണിച്ചു, ഞാൻ നിങ്ങളെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ് എന്നൊക്കെ പറയും അവൾ. അപ്പോൾ സീരിയസ് ആയിട്ടാണ് പറയുന്നത്. അപ്പോൾ പറയും, ഞാൻ ഒരിക്കലും നിങ്ങളെ ഭർത്താവായിട്ടോ ഒരു കാമുകനായിട്ടോ ഞാൻ നിങ്ങളെ കണ്ടിട്ടില്ല, ഒരു ഫ്രണ്ടായിട്ട് പോലും ഞാൻ നിങ്ങളെ കാണണോ എന്ന് തീരുമാനിച്ചിട്ടില്ല എന്നൊക്കെ പറയണം. അതുകൊണ്ട് സമാധാനമായിട്ട് കിടന്നുറങ്ങിക്കോ പറഞ്ഞിട്ട് കിടക്കണ. പിന്നെയും വിളിക്കും, ഹലോ മിസ്റ്റർ വെട്ടുപോത്തേ എന്നറിയാം. അപ്പോൾ അങ്ങനെ തല വെച്ചു ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നല്ലൊരു എന്താ പറയുക ഒരു നല്ലൊരു ക്യാരക്ടറാണ് ആ വേദ എന്നുള്ള ആ ഒരു ഇത് അടിപൊളി. ഒരു വേറൊരു സീരിയലിലും കാണാൻ പറ്റിയിട്ടില്ല അത്രയും നല്ലൊരു ഇത്, നല്ലൊരു സീരിയലാണ്, പറയാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെയായി. രാവിലെ ആകുമ്പോൾ കാണാം നമ്മുടെ എന്താ പറയുക വിശ്വം മാവില കൊണ്ട് പല്ല് തേക്കണം. മാവിൽ പണ്ടൊക്കെ ഞാനും കണ്ടിട്ടുണ്ട് എൻ്റെ അമ്മമ്മയൊക്കെ ഈ പഴുത്ത മാവില വീഴുമ്പോഴേ ആ ഇല എടുത്ത് ചവച്ചിട്ട് അതും കൊണ്ട് പല്ലൊക്കെ തേക്കും, കറ പോകാനെന്നൊക്കെ പറഞ്ഞിട്ട് തേച്ച് കണ്ടിട്ടുണ്ട്. ഞാനൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇയാളെടുക്കുന്നത് പച്ച പ്ലാവിലയാണ്. എന്നിട്ട് പ്ലാവിലയും കൊണ്ട് പല്ലൊക്കെ തേച്ച് ഒരു എന്താ പറയുക ഒരു ടൈറ്റാവും. അപ്പോൾ നമുക്കിങ്ങനെ കൈയും കൊണ്ട് ഇങ്ങനെ ഇതാക്കുമ്പോൾ പല്ലിന് തന്നെ ഒരു എന്താ പറയുക ഒരു ഇത് വരും. അത് എന്തിനായിരുന്നു അങ്ങനെ അവർ ചെയ്തിരുന്നത്? ഇനിയിപ്പോൾ ഈ മുറുക്കാനൊക്കെ ചവച്ചിട്ട് ആ കറ പോകാൻ വേണ്ടി ചെയ്തിരുന്നതാണോ എന്ന് നമുക്കറിയില്ല. ഞങ്ങളും കുട്ടികളായിരുന്ന സമയത്തൊക്കെ അമ്മമ്മ ചെയ്യണ കണ്ടിട്ട് ഞങ്ങളും ചെയ്തിട്ടുണ്ട് അതൊക്കെ. ഓക്കെ, അപ്പോൾ കഥയ്ക്ക് വരാം. അങ്ങനെ മാവിലെടുത്തിട്ട് പല്ല് തേക്കുമ്പോൾ നമ്മളെ ശ്രീജ പേസ്റ്റും ബ്രഷുമായിട്ട് ഇങ്ങനെ വരിക. അപ്പോൾ പറയും, ഞാനൊരു നൊസ്റ്റോളജി അവിടെ വന്നപ്പോൾ, നൊസ്റ്റോളജിയ എന്നല്ല പറഞ്ഞത്, വേറെ എന്തോ ഒരു വേർഡാണ് പറയേണ്ടത്. എന്നിട്ട് അങ്ങനെ അപ്പോൾ പറയും, ഇതാ അത് കഴിഞ്ഞിട്ടേ പിന്നെ പല്ല് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്താണ് വായിട്ട് നായിട്ടുണ്ടെങ്കിൽ ഈ ബ്രഷും പേസ്റ്റും ഉപയോഗിക്കുന്നത് നല്ലതാ പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പറയും പിന്നെ എന്താ ഈ മോളെ കൊണ്ടുവരുന്ന കാര്യം ഇങ്ങനെ രണ്ടാളോടെ സംസാരം കേട്ടിട്ട് അച്ഛമ്മ അങ്ങോട്ട് വരിക. അച്ഛമ്മ നിങ്ങളെന്താ സംസാരിക്കുന്നത് ചോദിക്കും. അപ്പോൾ സംസാരിക്കും. അപ്പോൾ ഇവൻ വിശ്വം പറയേണ്ടത്, ഇന്നലെ വിക്രമിൻ്റെയും വേദയുടെയും ബെഡ്റൂമൊക്കെ ഒരുക്കുമ്പോൾ ഞാൻ നമ്മുടെ ഫസ്റ്റ് നൈറ്റാണ് ആലോചിച്ചത് ശ്രീജ എന്ന് പറയുമ്പോൾ, നാണല്ലോ മോക്ക് പല്ല് മുളച്ചു, 5-8 കൊല്ലം കൂടെ കഴിഞ്ഞാൽ മോളെ കെട്ടിക്കാറായി, അതിനെക്കുറിച്ച് ആലോചിക്കും. ഇപ്പോൾ ഫസ്റ്റ് നൈറ്റും ഇത് ആലോചിച്ചുകൊണ്ടിരിക്കുക, എല്ലാവരുടെ ചീത്ത അറിയണം. അതാണ് അച്ഛമ്മ കേട്ടുകൊണ്ട് വരിക. അച്ഛമ്മയ്ക്ക് എന്താ പറയണത് ശ്രീജയെന്ന് ചോദിക്കും. അപ്പോൾ അല്ല അച്ഛമ്മേ മോളെ കാര്യം പറയുമായിരുന്നു, മോളെ കാര്യം അത് ഞാനും ആലോചിക്കുന്നുണ്ട്. അടുത്ത വർഷം സ്കൂൾ തുറക്കുമ്പോൾ മോള് നിങ്ങളെ കൂടെ ഉണ്ടാവണം എന്നറിയും. അച്ഛനമ്മേനെ ഞാനിങ്ങോട്ട് കൊണ്ടുവരും, അവൻ വരുമല്ലേ സുധാകരൻ, അതൊക്കെ എങ്ങനെയെങ്കിലും ഞാനിങ്ങോട്ട് വരുത്തും. എന്നിട്ട് ആ കുടുംബത്തിലെ കാര്യങ്ങൾ മുഴുവൻ നോക്കണത് നീ വിശ്വമാണ്, വീട്ടിലെ പറമ്പിലെ പണിയും എല്ലാം നീ ചെയ്യണം. ഇത്രയും കാലം അവൻ്റെ പെൻഷൻ വാങ്ങി നിങ്ങളെല്ലാവരും കൂടെ പുട്ടടിച്ചില്ലേ, ഇനി അവൻ്റെ പെൻഷൻ ഞാനൊന്ന് ചിലവാക്കട്ടെ എന്ന് പറഞ്ഞ് പറയുകയാണ് പിന്നെ അച്ഛമ്മ.
അതുകൊണ്ട് മോളെ കാര്യങ്ങൾ ഇനി നീ വേണം നോക്കാൻ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വിശ്വത്തിനെ ഇതാക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അച്ഛമ്മ അങ്ങോട്ട് പോകുമ്പോൾ പറയുന്നത് എന്താ അത്, ഇനിയിപ്പോൾ എന്ത് ചെയ്യാമെന്നറിയുക ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മൾ വിനായകൻ കാണാൻ വലിയൊരു ഹാള് കെട്ടിയിരിക്കുകയാണ്. കുറേ പേർക്കിരുന്ന് ഭക്ഷണം കഴിക്കാനും മറ്റുള്ള സൗകര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടൊരു ഹോള് കെട്ടിയിരിക്കുക. അപ്പോൾ അങ്ങോട്ട് ചെല്ലുന്ന അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നല്ല തൂണുകൾ, മരത്തിൻ്റെ തൂണുകളൊക്കെയാണ്. അപ്പോൾ പറയും ഇതൊക്കെ പറിച്ച് വിറ്റാൽ നല്ല കാശാണ് എന്നറിയാം. എവിടെ നിന്നാണോ 10 രൂപ കിട്ടുന്നതെന്ന് നോക്കി നടക്കുന്നതാണ് വിനായകൻ്റെ മെയിൻ തൊഴിൽ. അപ്പോഴേക്കും അച്ഛമ്മ വരും. അപ്പോൾ അച്ഛമ്മേ എന്തിനാ അച്ഛമ്മ ഇത്രയും പിന്നെ ടേബിളൊക്കെ വിട്ടിരിക്കുന്നത്, ഒരുപാട് പേർക്ക് ഭക്ഷണം കഴിക്കാനുള്ള ടേബിളും കാര്യങ്ങളൊക്കെ ഇത്രയും ഹോളൊക്കെ കെട്ടി എന്തിനാ ഇട്ടണത് ചോദിക്കും. അപ്പോൾ പറയും, ആഹാ നിനക്കറിയില്ലേ, ഇത് ഞാനും എനിക്കിൻ്റെ യൂട്യൂബിൽ കുറച്ച് കൂട്ടായ്മയായിട്ടുള്ള ഇതുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ കൂടെ ഇവിടെ ഒരു ഇത് തുടങ്ങാൻ, ഈ ഹോം സ്റ്റേ പോലെ തുടങ്ങാനുള്ള പരിപാടിയുണ്ട്. അപ്പോൾ 10-15 ആളുകൾക്ക് സുഖമായിട്ട് നമ്മുടെ ഈ വീട്ടിൻ്റെ ഉള്ളിൽ താമസിക്കാം. അപ്പോൾ അവർക്ക് വന്നിരുന്ന് കായിക കലാപരിപാടികൾ അവതരിപ്പിക്കാനും അതുപോലെ അവർക്ക് വേണ്ടി ഭക്ഷണം കഴിക്കാനും മറ്റുള്ള എല്ലാത്തിനും വേണ്ടിയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നോക്കി നടത്താൻ ഒരാൾ വേണ്ടേ അറിയുമ്പോൾ, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാനും എൻ്റെ ഒരു ഫോണ് മാത്രം മതി, ഒക്കെ ഇപ്പോൾ ഓൺലൈനിൽ കൂടെ അല്ലേ വിനായക എന്ന് പറയുകയാണ് അച്ചമ്മ. അപ്പോൾ പിന്നെ ഇതിപ്പോൾ ഇങ്ങനെ ഈ സ്ഥലമൊക്കെ ആർക്കാ കൊടുക്കുക, ഇത് എൻ്റെ കാലശേഷം ഞാനിത് അനാഥാലയത്തിന് എഴുതി വെച്ചിരിക്കുകയാണ്, അത് അനാഥാലയത്തിനുള്ളതാണ് എന്ന് പറയും. അപ്പോൾ പറയും, അനാഥാലയത്തിനോ, അതിനിപ്പോൾ അച്ഛനല്ലേ അച്ഛനൊക്കെ സമ്മതിക്കുന്നു, അവരുടെ സമ്മതത്തിന് എനിക്ക് വേണം, ഇത് എൻ്റെ മുതലാണ്, ഇത് ആർക്ക് കൊടുക്കണമെന്ന് ഞാനല്ലേ തീരുമാനിക്കാൻ വിനായക, അതാലോചിച്ച് നീ എന്തായാലും വിഷമിക്കണ്ട എന്ന് പറഞ്ഞിട്ട് പിന്നെ അച്ഛമ്മ അങ്ങോട്ട് പോവുക. അപ്പോഴേക്കും ഇത് കേട്ടതോട് വിനായക ഒന്നിച്ച് വിഴുങ്ങാമെന്നും പറഞ്ഞിരിക്കുകയായിരുന്നു, മുതൽ മുഴുവനും കൂടെ ഒന്നിച്ച് വിഴുങ്ങാമെന്നും പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ അച്ഛമ്മയുടെ ഇടിവെട്ട് പിന്നെ തീരുമാനം വന്നത്. അതിൽ പിന്നെ നമ്മുടെ എന്താ പറയുക നന്ദിനിയാണ് ഓടിപ്പതച്ച് ഈ വിനായകേട്ടൻ എവിടെ പോയി എവിടെ പോയി പറഞ്ഞിട്ട് ഇങ്ങനെ വരുമ്പോൾ കാണാം വിനായകൻ നെഞ്ചൊഴിഞ്ഞിരിക്കുന്നു. കാരണം അച്ഛമ്മ മനസ്സിൻ്റെ ഉള്ളിലേക്ക് തീ കോരിയിട്ടിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ കിട്ടുമെന്നും പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോഴേക്കാണ് അപ്പോൾ നന്ദിനി വന്നിട്ട് പറയും, എനിക്ക് ഒരു സമാധാനവുമില്ല അറിയാം. അപ്പോൾ വിനയം പറയും, എനിക്ക് അത്രയും സമാധാനമില്ല അറിയും. പിന്നെ നിങ്ങൾക്കെന്താ ഇത്ര പ്രശ്നം? എടി നിനക്കറിയില്ല, നിനക്കെന്താ പ്രശ്നം എന്ന് ചോദിക്കും. അവരിതുവരെ വന്നില്ല എന്നറിയും. ആര് എന്ന് ചോദിക്കും. വേദി വിക്രം ഇതുവരെയും വന്നിട്ടില്ല, അവർ ഇതുവരെയും മുറുക്കി പുറത്ത് വന്നിട്ടില്ല അറിയാം. അവർ വരണ്ട, അതിന് നിനക്കെന്താ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, അപ്പോൾ അവളെ ഇവിടുന്ന് പറഞ്ഞയക്കണ്ടേ, എന്തിന്, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, അവരെന്തായാലും ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു, അവർ ജീവിച്ചോട്ടെ, അതിന് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തു, നീ എന്തിനാ ഈ കുശുമ്പ് മൂത്തുകൊണ്ട് നടക്കുന്നത് എന്നറിയും, നീ അസൂയ മൂത്തിപ്പോൾ പൊട്ടിത്തെറിക്കണ അവസ്ഥയായിട്ടുണ്ട് നിനക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് വിനായകൻ നന്ദിനിയോട്. അപ്പോൾ ആ സത്യമാണ്, അവളെ വീട്ടിൽ നിന്ന് ഓടിച്ചാലേ എനിക്ക് സമാധാനം കിട്ടുള്ളൂ എന്ന് പറയും. അപ്പോൾ നീ എന്തിനാ അതിന് നിൽക്കുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവളൊന്നും ഇനി വീട്ടിൽ നിന്ന് പോകാനൊന്നും പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പിന്നെ ഇയാൾ ഇതിനെപ്പറ്റി ഇതന്നെ സംസാരം തന്നെയാണ് സംഭവം. അപ്പോൾ പറയും പിന്നെ നമ്മളവരെ വേറെ പിരിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടില്ലേ, ഓ ഇനിയിപ്പോൾ അതിനൊന്നും മെനക്കെടാതിരിക്കുകയാണ് നല്ലത് എന്നൊക്കെ പറയും. അപ്പോൾ വിനയേട്ടാന്ന് പറയും, അല്ലാണ്ട് പിന്നെ ഞാനെന്താ പറയുക, നമുക്ക് വേറെ പണിയൊന്നുമില്ല, അവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, അപ്പോൾ പിന്നെ അത് അവരുടെ ജീവിതമല്ലേ, നീ എന്തിനാ അതിനൊക്കെ ഇടപെടാൻ നിൽക്കണം, നീ ഇങ്ങനെ അസൂയ മൂത്തോണ്ട് നടന്നോ, ഞാനിപ്പോൾ അതൊന്നുമല്ല, ഇപ്പോൾ ഈ മുതൽ മുഴുവൻ അച്ചമ്മ അനാഥാലയത്തിലേക്ക് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണത്രേ, അതിനെക്കുറിച്ച് ആലോചിച്ച് നോക്ക്, നമുക്ക് നല്ല 10 പൈസ കിട്ടണ കാര്യങ്ങൾ ആലോചിക്ക്, നീ വേണ്ടാത്ത കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് നടക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അവർ ജീവിക്കുകയോ മരിക്കുകയോ എന്താ വെച്ചാൽ ആയിക്കോട്ടെ, നീ എന്തിനാ അതൊക്കെ ചിന്തിക്കാൻ നിൽക്കണമെന്ന് പറഞ്ഞിട്ട് വിനായകൻ പിന്നെ നന്ദിനീനെ ചീത്ത പറയും. നന്ദിനി അറിയാം അങ്ങനെ ഞാൻ അവരെ ജീവിക്കാൻ സമ്മതിക്കില്ല, എനിക്ക് ആ വേദയെ കണ്ണെടുത്താൽ കണ്ടുകൂടാന്നൊക്കെ പറയും. ആ അതൊക്കെ എല്ലാവർക്കും അറിയാം എന്നൊക്കെ അങ്ങനെ പറയുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളെ അച്ചമ്മ ഇരുന്നിങ്ങനെ ചിരിക്കുന്ന, ഭക്ഷണം കഴിക്കാനിരിക്കുന്നതാന്ന് തോന്നുന്നു. അച്ചമ്മ ഇരുന്നിങ്ങനെ ഉറക്കെ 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 ചിരിക്കുകയാണ്. അപ്പോൾ സുധാകരൻ മാഷ്ക്ക് അതൊന്നും എന്തായാലും പിടിക്കുന്നില്ല. അപ്പോൾ മാഷിങ്ങനെ അച്ചമ്മ ഇങ്ങനെ നോക്കണ ഒരു പ്രത്യേക ഭാവത്തിലിങ്ങനെ നോക്കുന്നതാണ്. കാരണം ഒന്നും പറയാൻ നിവർത്തിയില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. മാഷ്ക്ക് ഇത് എന്തെങ്കിലും ഒന്ന് പറയണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അതിനൊന്നും ഒരു നിവർത്തിയില്ലാണ്ട് ഇങ്ങനെ നോക്കി നിന്നതാണ് ഇന്നത്തെ പവിത്രം. കുറേ നല്ല ഡയലോഗുകളൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ പോയിരിക്കണു. കാരണം ഒക്കെപ്പാടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം വേദ വിക്രം എന്നുള്ള ആ കോമ്പിനേഷൻ അടിപൊളിയാണ്. അപ്പോൾ അവരുടേതായിട്ടുള്ള നല്ല ഭംഗിയുള്ള കുറേ പിന്നെ ഡയലോഗുകളുണ്ട്, നല്ല രസമായിട്ട്. അപ്പോൾ അത് മിസ് ചെയ്യാണ്ട് ഇന്നത്തെ പവിത്രം എല്ലാവരും കാണുക. അതുപോലെ Radha's__Homely__kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്. പിന്നെ അതുപോലെ ആ ബെല്ലൈക്കണൊക്കെ അമർത്തി ഒരു ലൈക്കൊക്കെ തന്ന് സഹായിക്കണേ. ഒരു ജീവൻ മരണ പോരാട്ടമാണ് എന്റെ മാത്രമല്ല എന്റെ കൂടെ എന്റെ സുഖമില്ലാത്തൊരു അനിയത്തി കുട്ടിയുണ്ട്. അതിനാണ് എനിക്ക് വ്യൂവേഴ്സൊക്കെ വളരെ കുറവാണ്. അപ്പോൾ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശമാണ്, പക്ഷേ വേറെ ഒന്നും ചെയ്യാൻ നിവർത്തി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ കഥ പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും ഫുൾ സപ്പോർട്ട് വേണം പ്ലീസ്. അപ്പോൾ ഇന്നത്തെ ദിവസം എല്ലാവർക്കും നല്ലൊരു ദിവസമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. Okay, thank you.